പത്ത് മിനിറ്റിൽ സ്വാദിഷ്ടമായ ടൊമാറ്റോ മുറുക്കുണ്ടാക്കാം. അതിനായിട്ട് മൂന്ന് തക്കാളിയാണ് എടുത്തിരിക്കുന്നത്. അതുപോലെ ഒരു നാലോ അഞ്ചോ അല്ലി വെളുത്തുള്ളി വേണം. ഇപ്പം നിങ്ങളുടെ വീട്ടിൽ എണ്ണസംഖ്യ കൂടുതലാണെങ്കിൽ അതിനനുസരിച്ച് തക്കാളിയും വെളുത്തുള്ളിയുടെയും അളവ് കൂട്ടാം. ഇതിലേക്ക് കാൽ ടേബിൾ സ്പൂൺ കായം, അതുപോലെ തന്നെ കാൽ ടേബിൾ സ്പൂൺ മുളക് പൊടി. എരിവ് ഇഷ്ടമുള്ളവർ കൂടുതൽ ചേർക്കാം. തക്കാളി നല്ലവണ്ണം വേവിച്ചെടുത്തതാണ്. ഇതൊരു മിക്സിയുടെ ജാറിലേക്ക് ഇട്ട് നല്ലവണ്ണം പേസ്റ്റ് രൂപത്തിൽ അടിച്ചെടുക്കണം. ഒരു നൂറ്റിയമ്പത് ഗ്രാം അരിപ്പൊടിയും അതുപോലെ തന്നെ ഇതിലേക്ക് അടിച്ച് വെച്ചിട്ടുള്ള ടൊമാറ്റോ ജ്യൂസും ഇതിലേക്ക് ആഡ് ചെയ്യുന്നുണ്ട്. നമ്മുടെ മുറുക്ക് പെട്ടെന്ന് തന്നെ റെഡി ആവാനായിട്ട് ഇതിലേക്ക് കടലമാവാണ് ചേർത്ത് കൊടുക്കുന്നത്. അത് നിങ്ങൾക്ക് ഇഷ്ടത്തിനനുസരിച്ച് കടലമാവ് ചേർത്ത് കൊടുക്കാം. അപ്പം ഞാനിതിലേക്ക് ഒരു ഇരുന്നൂറ് ഗ്രാം കടലമാവാണ് ചേർത്ത് കൊടുക്കുന്നത്. ആവശ്യത്തിന് ഉപ്പും ചേർത്ത് നല്ലവണ്ണം കുഴച്ച് ഡോവാക്കി എടുക്കണം കേട്ടോ. ലൂസായി പോകാനോ ടൈറ്റ് ആവാനോ പാടില്ല. ഇതേപോലെ ഡോവായിട്ട് കിട്ടണം കേട്ടോ. ഇത് നമ്മുടെ കയ്യിൽ ഒട്ടിപ്പിടിക്കാതിരിക്കാൻ, അതുപോലെ തന്നെ നൂലപ്പുണ്ടാക്കുന്ന അച്ചില്ലേ, അതിനകത്തൊരു സ്റ്റാർ പോലത്തെ അച്ച് കാണാം. അതാണ് നമുക്ക് ഈ മുറുക്ക് ഉണ്ടാക്കാനായിട്ട് വേണ്ടത് കേട്ടോ. നൂലപ്പത്തിന്റെ അച്ചിന്റെ ഉള്ളൊന്നും ഒട്ടിപ്പിടിക്കാതിരിക്കാനായിട്ട് ഓയിൽ തടവി കൊടുക്കുക. അതുപോലെ ഈ ഡോവിന്റെ മേലും ഓയിൽ തടവി കൊടുത്താൽ നമ്മുടെ കൈകളിലൊന്നും ഇത് ഒട്ടിപ്പിടിക്കില്ല. നല്ലവണ്ണം തിളച്ച് കിടക്കുന്ന നല്ല വെളിച്ചെണ്ണയിലോ ഓയിലിലോ നമുക്ക് മുറുക്ക് വറുത്തെടുക്കാം. കുറച്ചും കൂടി സ്വാദിഷ്ടമായത് നമുക്ക് വെളിച്ചെണ്ണയിൽ വറുത്തെടുക്കുമ്പോഴാണ് കേട്ടോ. മുറുക്കിട്ട ശേഷം ഫ്ലെയിം ലോ ആക്കി വെക്കണം, അല്ലെങ്കിൽ പെട്ടെന്ന് തന്നെ നമുക്ക് മുറുക്ക് കരിഞ്ഞു പോകാനായിട്ട് ചാൻസ് ഉണ്ട്, അല്ലെങ്കിൽ ഉള്ള് വേവാത്ത പോലെ തോന്നും. നിമിഷ നേരത്തിനുള്ളിൽ ദേ നമ്മുടെ മുറുക്ക് റെഡി ആയിട്ടുണ്ട്. സ്വാദിഷ്ടമാണ്, എല്ലാവർക്കും ഇഷ്ടമാവും. നല്ല കട്ടൻ ചായയോടൊപ്പം ഇതേപോലെ ഡോവായിട്ട് കിട്ടണം കേട്ടോ. ഇത് നമ്മുടെ കയ്യിൽ ഒട്ടിപ്പിടിക്കാതിരിക്കാൻ, അതുപോലെ തന്നെ നൂലപ്പുണ്ടാക്കുന്ന അച്ചില്ലേ, അതിനകത്തൊരു സ്റ്റാർ പോലത്തെ അച്ച് കാണാം. അതാണ് നമുക്ക് ഈ മുറുക്ക് ഉണ്ടാക്കാനായിട്ട് വേണ്ടത് കേട്ടോ. നൂലപ്പത്തിന്റെ അച്ചിന്റെ ഉള്ളൊന്നും ഒട്ടിപ്പിടിക്കാതിരിക്കാനായിട്ട് ഓയിൽ തടവി കൊടുക്കുക. അതുപോലെ ഈ ഡോവിന്റെ മേലും ഓയിൽ തടവി കൊടുത്താൽ നമ്മുടെ കൈകളിലൊന്നും ഇത് ഒട്ടിപ്പിടിക്കില്ല. നല്ലവണ്ണം തിളച്ച് കിടക്കുന്ന നല്ല വെളിച്ചെണ്ണയിലോ ഓയിലിലോ നമുക്ക് മുറുക്ക് വറുത്തെടുക്കാം. കുറച്ചും കൂടി സ്വാദിഷ്ടമായത് നമുക്ക് വെളിച്ചെണ്ണയിൽ വറുത്തെടുക്കുമ്പോഴാണ് കേട്ടോ. മുറുക്കിട്ട ശേഷം ഫ്ലെയിം ലോ ആക്കി വെക്കണം, അല്ലെങ്കിൽ പെട്ടെന്ന് തന്നെ നമുക്ക് മുറുക്ക് കരിഞ്ഞു പോകാനായിട്ട് ചാൻസ് ഉണ്ട്, അല്ലെങ്കിൽ ഉള്ള് വേവാത്ത പോലെ തോന്നും. നിമിഷ നേരത്തിനുള്ളിൽ ദേ നമ്മുടെ മുറുക്ക് റെഡി ആയിട്ടുണ്ട്. സ്വാദിഷ്ടമാണ്, എല്ലാവർക്കും ഇഷ്ടമാവും. നല്ല കട്ടൻ ചായയോടൊപ്പം.